മുസ്ലിം ലീഗിലെ നേതാക്കൾ പ്രതികളായിട്ടുള്ള തട്ടിപ്പ് കേസുകളുടെ എണ്ണം, ആ തട്ടിപ്പ് കേസുകളുടെ എണ്ണത്തിൽ വൻ വർധനമാണ് ഉണ്ടായിട്ടുള്ളത്. തട്ടിപ്പ് കേസുകളുടെ ഒരു ഘോഷയാത്ര, ഒരു മഹോത്സവമാണെന്ന് പറയാം. തട്ടിപ്പോട് തട്ടിപ്പ്. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രതിയായിട്ടുള്ള തട്ടിപ്പ്, പിന്നെ സ്വർണ്ണക്കട തുടങ്ങാമെന്ന് പറഞ്ഞു തുടങ്ങിയ തട്ടിപ്പ്, പിന്നെ ഭൂമി തട്ടിപ്പ്, അങ്ങനെ തട്ടിപ്പോട് തട്ടിപ്പ്, പിന്നെ ഫണ്ട് പിരിവിനകത്തുള്ള തട്ടിപ്പുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. മലപ്പുറം ജില്ലയിൽ തന്നെ പല പല നേതാക്കൾക്കെതിരെ കേസുകളുണ്ട്. സ്വർണ്ണക്കടത്ത് കേസ് ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് അംഗത്തിനെതിരെ, മുസ്ലിം ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗത്തിനെതിരെ കേസുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കേസുകളുടെ ഒരു ഘോഷയാത്രയാണ്. ഇതിനെല്ലാം വ്യക്തമായിട്ട് ഫോളോ ചെയ്തുകൊണ്ട് Thavanur M L A K T ജലീലുമുണ്ട്. ലീഗിനെ നന്നാക്കിയേ അടങ്ങുന്ന വാശിയിലാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലീഗുകാർ അങ്ങനെ നന്നാകും പോകുന്നില്ലെന്ന കാര്യം അദ്ദേഹത്തിന് പറയാം, പക്ഷേ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരിക്കുകയാണ്. ലീഗിനെ സത്യത്തിൽ കൊടുക്കുന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറയുകയാണ്, ലീഗിൻ്റെ തട്ടിപ്പുകൾക്ക് വിചാരണയ്ക്ക് വേണ്ടി പ്രത്യേക ട്രിബ്യൂണൽ വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഒരു കുറിപ്പോടെയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതിനകത്ത് അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: രാജ്യം എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ മുസ്ലിം ലീഗിൽ സാമ്പത്തിക തട്ടിപ്പും മഹോത്സവം പൊടിപൊടിക്കുകയാണ്. BJP നാട്ടിൽ വോട്ട് മുക്കുമ്പോൾ മുസ്ലിം ലീഗ് ഫണ്ട് മുക്കിയാണ് അതിനോട് ഐക്യപ്പെടുന്നത്. ലീഗ് നേതാക്കൾ അണികളെ പറ്റിച്ച് പണമുണ്ടാക്കി മണിമാളികൾ പണിതും ധനാഢ്യരായതും ആഡംബര ജീവിതം നയിക്കുന്നവരായതും മയക്കുമരുന്ന് മാഫിയയുടെ ഭാഗമായതുമായ കേസുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നതിനാൽ ലീഗ് നേതാക്കളുടെ സാമ്പത്തിക തട്ടിപ്പ് വിചാരണകൾക്കായി ഒരു പ്രത്യേക ട്രിബ്യൂണൽ കോടതി തന്നെ സംസ്ഥാനത്ത് രൂപീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. വഖഫ് സ്വത്തുക്കളുടെ കേസുകൾക്ക് പ്രത്യേകം ട്രിബ്യൂണൽ രൂപീകരിച്ച മാതൃകയിൽ. മോന്തായം വളഞ്ഞാൽ കഴുക്കോലുകളുടെ കാര്യം പറയണോ? തട്ടിപ്പിൻ്റെയും തരികിടയുടെയും ഒരു യൂണിവേഴ്സിറ്റി ലീഗ് തുടങ്ങിയാൽ വൈസ് ചാൻസലറാകാൻ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് ഉൾപ്പെടെ നിരവധി പേർ പറ്റിപ്പ് കലയിൽ പ്രാവീണ്യം നേടി രംഗത്തുണ്ടാകും. തട്ടിപ്പും വെട്ടിപ്പും വ്യാജ സർട്ടിഫിക്കറ്റിൽ സമ ചമയ്ക്കുന്നതും സാധാരണ പ്രവർത്തകരല്ല, ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന ജില്ലാ മണ്ഡലം ഭാരവാഹികളാണ്. ഇവർക്കെതിരിലൊന്നും ലീഗ് നടപടി എടുക്കുന്നില്ലത് മുസ്ലിം ലീഗിൻ്റെ ഉയർന്ന ധാർമ്മിക ബോധമാണ് കാണിക്കുന്നത്. ഒരു മുസ്ലിമിനെ തിരിച്ചറിയാനുള്ള പ്രഥമ മാനദണ്ഡം അയാൾ സാമ്പത്തിക കാര്യങ്ങളിൽ പുലർത്തുന്ന സത്യസന്ധതയാണ്. ആ ഉപാധി സ്വീകരിച്ചാൽ എത്ര മുസ്ലിങ്ങളുണ്ടാകും ലീഗിൻ്റെ നേതൃനിരയിൽ എന്ന ചോദ്യമായിട്ടാണ് അതിന് കുറിപ്പ് അവസാനിക്കുന്നത്. ഒരു പ്രത്യേക ട്രിബ്യൂണൽ തുടങ്ങേണ്ട അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ പ്രതികളായിട്ടുള്ള തട്ടിപ്പ് കേസുകളുടെ കാര്യം പരിശോധിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു ട്രിബ്യൂണൽ തുടങ്ങണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടുള്ളത്. കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും കാസർഗോഡ് തൊട്ട് അങ്ങ് മലപ്പുറം വരെയുള്ള ലീഗ് നേതാക്കളുടെ തട്ടിപ്പിൻ്റെ കഥകൾ പരിശോധിക്കുമ്പോഴത്തേക്കും ഒരു ട്രിബ്യൂണൽ തുടങ്ങുന്നത് വളരെ അത്യാവശ്യമായിരിക്കും. കാരണം അതിന് മാത്രം കേസുണ്ട്. ഒരു പ്രത്യേകമായിട്ട് ഒരു ജഡ്ജിയെ വെക്കുന്നത് പോലും വളരെ നന്നായിരിക്കും. കാരണം അതിനും മാത്രം കേസാണുള്ളത്. വയനാട്ടിലെ ഫണ്ട് തട്ടിപ്പ്, പിന്നെ കവളപ്പാറയിൽ ഭൂമി കൊടുത്തതും വീട് കൊടുത്തതും ബന്ധപ്പെട്ട തട്ടിപ്പ്, കത്വ ഉന്നാവ് ഫണ്ട് തട്ടിപ്പ്, പിന്നെ ടി പി ഹാരിസിൻ്റെ ഫണ്ട് തട്ടിപ്പ്, ഫാഷൻ ഗോൾഡ് തട്ടിപ്പ്, അങ്ങനെ തട്ടിപ്പോട് തട്ടിപ്പ്. ആ തട്ടിപ്പിനെ കുറിച്ചാണ് ഇവിടെ K T Jaleel M L A പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്കും വ്യക്തമായി പറയുകയാണെങ്കിൽ ഒരു ട്രിബ്യൂണൽ വെക്കുന്നത് വളരെ നന്നായിരിക്കും. ഭൂമി തട്ടിപ്പുണ്ട്, സ്വർണ്ണക്കടത്തുണ്ട്, സ്വർണ്ണ തട്ടിപ്പുണ്ട്, പണം തട്ടിപ്പുണ്ട്, ബിസിനസ് നടത്തി തട്ടിപ്പുണ്ട്, അങ്ങനെ തട്ടിപ്പോട് തട്ടിപ്പ്. ബിസിനസ് നടത്തി പൊളിഞ്ഞാണെന്നാണ് പലപ്പോഴും ലീഗുകാർ ന്യായം പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അവിടെ ലീഗിൻ്റെ സാധാരണ പ്രവർത്തകർക്ക് ധനനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അത് ആര് പരിഹരിക്കും സുപ്രധാനമായ ചോദ്യം കൂടിയുണ്ട്. എന്തൊക്കെയായാലും വളരെ സുപ്രധാനമായ കാര്യമാണ്. ലീഗിനെ കൊടുക്കാൻ വേണ്ടി തന്നെയാണ്, ലീഗിന് കൃത്യമായിട്ട് പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് K T Jaleel M L A രംഗത്തുള്ളതെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ.